അത് സുഹൃത്തുക്കളെ, നിങ്ങൾ എ ടി എം ഉപയോഗിക്കുന്ന ആളുകളാണല്ലോ. A T M card use എല്ലായിടത്തും ഉണ്ടാവില്ല എ ടി എം കാർഡ്. അത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. കാരണം ഈ മാസം മുതൽ, മെയ് മുതൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മുതൽ എ ടി എം യൂസ് ചെയ്യുന്നതിൻ്റെ പേയ്മെൻറ്റ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളെ അക്കൗണ്ടിൽ നിന്ന് ക്യാഷ് കട്ടാവും. കാരണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ അക്കൗണ്ട് ഏത് ബാങ്കിലാണോ ഉള്ളത് ആ ബാങ്കിൻ്റെ എ ടി എം നമുക്ക് അഞ്ച് തവണ ഒരു മാസത്തിൽ ഉപയോഗിക്കാം. അതിൽ കൂടുതലായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇരുപത്തി മൂന്ന് രൂപ, പല ബാങ്കിലും പല റേറ്റാണ്. അപ്പോൾ ഏകദേശം ആ ഒരു റേഞ്ചിൽ എമൗണ്ട് നമ്മളെ അക്കൗണ്ടിൽ നിന്ന് കട്ടാവും കേട്ടോ. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അതുപോലെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, പലർക്കും അറിയാത്തൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ നമ്മൾ ബാ അക്കൗണ്ടിൽ പോയിട്ട് അല്ല എ ടി എമ്മിൽ പോയിട്ട് നമ്മൾ ബാങ്കിൽ എ ടി എമ്മിൽ പോയിട്ട് ബാലൻസ് ചെക്ക് ചെയ്യുക, അതുപോലെ മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊക്കെ ഓരോ ട്രാൻസാക്ഷനായിട്ട് കണക്കാക്കപ്പെടും എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. കാരണം അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ ചെയ് ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസം ലാസ്റ്റ് ആകുമ്പോഴേക്കും നമ്മളെ അക്കൗണ്ടിലുള്ള കാശ് അവരടിച്ചു പോകും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതേഴ്സ് ബാങ്ക് ആണെന്നുണ്ടെങ്കിൽ, അത് മറ്റുള്ള ബാങ്കുകളിൽ നിന്നാണ് യൂസ്, മറ്റുള്ള ബാങ്കിൻ്റെ എ ടി എം ആണ് യൂസ് ചെയ്യുന്നത് എങ്കിൽ മൂന്ന് പ്രാവശ്യമാണ് ഒരു മാസം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതിൽ കൂടുതലായി കഴിഞ്ഞാൽ വീണ്ടും അവിടെയും നമുക്ക് എക്സ്ട്രാ ക്യാഷ് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ, കൂടുതലായിട്ട് യൂസ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ബാങ്കിൻ്റെ എ ടി എം അഞ്ച് പ്രാവശ്യവും മറ്റുള്ള ബാങ്കിൻ്റെ എ ടി എം മൂന്ന് പ്രാവശ്യം മാത്രം ഉപയോഗിക്കുക. അങ്ങനെ ഉപയോഗിച്ച് ശ്രദ്ധിക്കുക.